അപ്പോ നിഷ, അതെ, are you happy?
ആ അച്ഛാ. I am happy, generally happy.
ആ, because of, കാരണം എന്താണ് ഹാപ്പിനെസ്? ഇപ്പൊ എന്താ ചെയ്യണേ?
ഞാൻ ആക്ച്വലി നമ്മുടെ ശംഖുപുഷ്പം, ആ, ആ, ശംഖുപുഷ്പത്തിന്റെ ടീ.
ചായ ഉണ്ടാക്കണം. ഓക്കെ ഓക്കെ, പറയൂ. ആ, നിഷ ഇപ്പോൾ അമേരിക്കയിലാണ്.
അതെ.
ആ, അമേരിക്കയിലായിരിക്കുന്ന നിഷയിൽ അമേരിക്കയിലായതുകൊണ്ടാണോ are you happy? എന്തുകൊണ്ടാണ്? കാരണം എന്താണെന്നറിയണം, ജനങ്ങൾക്കറിയണം.
ആം, എൻ- എന്റെ ചുറ്റുമുള്ളവർ ഹാപ്പിയാണ്, അത് എന്നെ ഹാപ്പിയാക്കുന്നുണ്ട്.
ആ, ഓക്കെ, നമ്പർ വൺ. Then എന്താണ് ഹാപ്പിനെസിന്റെ കാരണം പറയൂ.
ഹാപ്പിനെസ് തേടി ഞാൻ പോകാറില്ല.
ഓക്കെ
ഹാപ്പിനെസ് എന്താ എനിക്ക് ഉള്ളേന്ന് വെച്ചാ അത് വെച്ച് ഹാപ്പിയാകും.
ഓക്കെ, പറയൂ. അ- അതായത് ഹാപ്പിനെസ് ആൾക്കാർക്ക് അറിയണത് എന്താ നിങ്ങൾ ഇത്ര സന്തോഷമുള്ളതെന്ന് ജനങ്ങൾ ചോദിക്കുന്നത്. പറഞ്ഞു, രണ്ട് കാരണങ്ങളായി. Any other reason? Any other reason happiness ജീവിതത്തിലുള്ളതിന്റെ കാരണം പറ.
ആം, ദൈവം അല്ല അല്ല അച്ഛാ, സന്തോഷായിട്ടാണ് അച്ഛാ.
സങ്കടമായിട്ട് പറയരുത്, സന്തോഷമായിട്ട് പറയണം. ആ, എന്താണ്?
എനിക്ക് കിട്ടണ്ടേക്കാൾ കൂടുതൽ ദൈവം തരുന്നുണ്ട്.
ഓക്കെ, then അതാണ് സന്തോഷത്തിന്റെ കാരണം.
ആ,
Thank you, thank you. അപ്പോ I am happy because of ദൈവമെല്ലാം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു.
തന്നുകൊണ്ടിരിക്കുന്നു.
ഇനി തന്നില്ല.
തന്നില്ലെങ്കിലും ഞാൻ ഉള്ളത് വെച്ച് ഹാപ്പിയാവും.
Very good, thank you, thank you very much.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അച്ഛാ, ചേസ് ചെയ്ത് ഞാൻ ഹാപ്പിനെസിന്റെ പുറകെ പോവില്ല.
Yes yes
നമ്മുടെ ഏത് ഉണ്ടോ അത് വെച്ച് ഹാപ്പിയാകാൻ നോക്കും.
yes, ഉള്ളത് കൊണ്ട് സംതൃപ്തി. Very good, thank you very much.